ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിന്റെ ഇപ്പോഴത്തെ വക്താവായി നമ്മുടെ ayub khan മാറിയതിനു ശേഷം ഇപ്പോഴുള്ള വക്താവ് എന്ന് പറയുന്നത് മൊണ്ണേഷാണ്. മൊണ്ണേഷിന്റെ വാദങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് മാത്രം മനസ്സിലാകുന്ന വാദങ്ങളാണ്, വേറെ ആർക്കും മനസ്സിലാവില്ല. അപ്പൊ അവൻ പറയുന്നത് കേസ് വന്നേ പിന്നെയാണ് അഡ്വാൻസ് ആക്കി മാറ്റിയത് എന്നാണ്. അപ്പൊ നമുക്കറിയാം, ഈ ഒ ടി ടി ഷെയറിനൊക്കെ എടുത്ത ബോണ്ടുകൾ ഈ കേസ് വന്നേ പിന്നെ പൊടുന്നനെ അത് അഡ്വാൻസ് ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. റെസീറ്റ് തന്നെ അവർ ബാക്ക് എൻഡിൽ സ്ക്രിപ്റ്റിൽ ചേഞ്ച് വരുത്തിയിട്ട് ആ റെസീറ്റുകളെല്ലാം തന്നെ ബോണ്ട് എന്നുള്ളത് മാറ്റിയിട്ട് അത് അഡ്വാൻസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് പിന്നെ റെസീറ്റ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് ഇവന് മറുപടി പറയാൻ പറ്റുന്നില്ല. പിന്നെ ഇവൻ പറയുന്നത് നമ്മുടെ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്നാണ്. പത്ത് ലക്ഷത്തിൻ്റെ ബോണ്ടുകളാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ ഗൾഫിൽ പോയിട്ട് പോലും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പോലീസിൻ്റെയും മറ്റുള്ളവരുടെയും പക്കലുണ്ട് എന്നുള്ളത് ഇവനെ അറിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ വക്കീല് വക്കീല് തന്നെ പറയുന്നത് ഈ ഇതിനെ കൺസൈൻമെൻറ്റ് കൺസൈൻമെൻറ്റ് അഡ്വാൻസോ അല്ലെ മറ്റു രീതിയിലുള്ള പിന്നെ ഇടപാടുകളെ കുറിച്ചോ ഒന്നും തന്നെ ഇവര് ഈ ഇപ്പോൾ ഒരു അപ്പീൽ പോയിട്ടുണ്ടല്ലോ, അപ്പീലിൻ്റെ പ്രെയറിൽ അതൊന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ അപ്പീലിൻ്റെ പ്രെയറിൽ ഇവർ പറയുന്നത് ഇതൊക്കെ കസ്റ്റമർ എടുക്കുന്ന മെമ്പർഷിപ്പ് എന്ന രീതിയിൽ വാങ്ങിയിരിക്കുന്ന പൈസയാണ് എന്നാണ്. മെമ്പർഷിപ്പ് വാങ്ങിയിരിക്കുകയാണ്, അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാനുള്ള മെമ്പർഷിപ്പ് അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. It is pertinent to note that the amount received by the appellant from customers slash members of membership programs are in the course of or for the purpose of e-commerce business and bearing a genuine connection to such business and therefore excluded from the purview of Buds Act two thousand nineteen as per the section two four I of the Buds Act read with the section forty-one thereof എന്നാണ്. അപ്പോൾ അതിൽ പറയുന്നത് ജെന്യുവിൻ ബിസിനസ് ആണെങ്കിൽ അതിൽ വാങ്ങിക്കുന്ന ഡെപ്പോസിറ്റുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടില്ല, ഡെപ്പോസിറ്റുകളാണെന്ന് പറയുന്നില്ല. പക്ഷെങ്കിൽ ഇവർ പറയുന്നത്, ഇതിൽ പറയുന്നത് ജെന്യുവിൻ ബിസിനസ്സുകാർ വാങ്ങുന്ന ഡെപ്പോസിറ്റുകൾ, കമ്പനി ആക്ട് പ്രകാരമുള്ള ഡെപ്പോസിറ്റുകൾ. അപ്പോൾ ഇവർ ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടുണ്ടോ? ഡെപ്പോസിറ്റ് വാങ്ങിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേങ്കിൽ ഇവർ പറയുന്നത് ഡെപ്പോസിറ്റ് എന്ന രീതിയിൽ ഉള്ള നിയമം ക്ലോസ് വെച്ചിട്ട് ഇവരെ ഒഴിവാക്കി തരണം എന്നാണ്. അപ്പോൾ നമുക്കറിയാം ഇവർ മെൽബിൻ്റെ മറ്റൊരു വാദം എന്ന് പറയുന്നത് കമ്പനി നഷ്ടത്തിലാണ്, നിക്ഷേപകർ നഷ്ടത്തിലാണ്, അല്ലേ? പക്ഷേങ്കിൽ ഇതിൻ്റെ ലീഡർമാരും മുതലാളിമാരും ലാഭത്തിലാണ്. എങ്ങനെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ഒരു വിധത്തിലുള്ള അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ നഷ്ടത്തിലാണ്, ഓഡിറ്റ് പ്രകാരം കമ്പനി നഷ്ടത്തിലാണ്. പക്ഷേങ്കിൽ പൈസ ഉണ്ടാക്കി കൊടുത്തവർ, പൈസ കമ്പനിയിലേക്ക് കൊടുത്തവർ എല്ലാവരും തന്നെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിരിക്കുന്നു. എങ്ങനെ? അതിനാണ് പറയുന്നത് money chain business, Ponzi scheme ചെയ്തിട്ടാണ് ഇത്രയും പൈസ ഉണ്ടാക്കിയത്. അപ്പൊ ഇതൊക്കെ എത്ര നീ ഇനിയിപ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാലും കാര്യമില്ല മെൽബിനെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. വക്കീൽ പോലും എഴുതി പിടിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നീ കണ്ടിനോ അത്? ഇവരുടെ നാല് പ്രെയർ കണ്ടിനോ നീ? നാലാമത്തെ പ്രെയറാണിത്. നമ്മൾ ബഡ്സ് ആക്ടിൽ വരൂല എന്ന് പറയുന്നത്. ബഡ്സ് ആക്ടിൽ വരൂല എന്ന് പല പല നിങ്ങളുടെ എല്ലാ പ്രൊജക്റ്റുകളും ബഡ്സ് ആക്ടിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് കോടതിയും എല്ലാവരും തന്നെ നടപടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവൻ പറയുന്നത് ചിലപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് തിരിച്ചടി കിട്ടുമായിരിക്കും, അപ്പോൾ നമ്മൾ സുപ്രീം കോടതി പോകും. സുപ്രീം കോടതിയിൽ ഇതൊന്നും കേൾക്കാത്ത ആൾക്കാരാണ്, നല്ല ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ കേൾക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. സുപ്രീം കോടതിയല്ല, ഇനി അതിൻ്റെ മേലെ ഏതെങ്കിലും കോടതി ഉണ്ടെങ്കിലും മണി ചെയിൻ ഇന്ത്യയിൽ അനുവദിക്കുകയില്ല. ബൈ.